Praise the Lord. Good morning. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയിലേക്ക് ഞാനും നിങ്ങളും ഒരുമിച്ച് പ്രവേശിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് നമ്മുടെ പഠന പരമ്പര ശ്രവിക്കാം. വാഗ്ദത്തങ്ങളെക്കുറിച്ചുള്ള ഈ പഠന പരമ്പരയിൽ നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം വിചിന്തനം ചെയ്ത് നിർത്തിയത് അബ്രഹാമിനോടുള്ള ബന്ധത്തിലാണ്. അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിറവേറ്റപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, പഴയ നിയമത്തിൽ വാഗ്ദത്തങ്ങൾ ദൈവം കൈമാറുന്നത് കേവലം വാക്കുകളിൽ കൂടെ മാത്രമായിരുന്നില്ല. ദർശനത്തിൽ കൂടെ, സ്വപ്നത്തിൽ കൂടെ, വെളിപ്പാടുകളിൽ കൂടെയൊക്കെ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ കൈമാറിയിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമത്തിലെ അനുഗ്രഹീതനായൊരു ഭക്തനാണ് യോസഫ്. യോസഫ് ദൈവത്തിൽ നിന്ന് വാഗ്ദത്തം പ്രാപിക്കുന്നത് ദൈവം അവനോട് സംസാരിച്ചിട്ടല്ല, മറിച്ച് ദൈവം അവനൊരു സ്വപ്നം കാണിച്ചു കൊടുക്കുന്നതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണം വന്നപ്പോഴാണ് അത് ദൈവത്തിന് തന്നോടുള്ള നീതിയും തന്നോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്വവുമാണ് എന്ന് മനസ്സിലാക്കുന്നത്. പലപ്പോഴും നാം കാണുന്ന സ്വപ്നങ്ങൾ, നാം കാണുന്ന ദർശനങ്ങൾ, നാം കാണുന്ന വെളിപ്പാടുകൾ അത് ദൈവിക വാഗ്ദത്തമാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ നാം അത് മറക്കാതെ സൂക്ഷിച്ചു വെക്കുകയും പ്രാർത്ഥനാ മുറിയിൽ ആ വെളിപ്പാടുകളുടെ, സ്വപ്നങ്ങളുടെ, ദർശനങ്ങളുടെ പൂർത്തീകരണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ ശക്തനായ ദൈവമാണ്. ഞാൻ ഒരു കാര്യം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് ഉറപ്പിച്ചു പറയാം. ദൈവത്തിന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമുള്ള ദൈവമല്ല. വാക്ക് പറഞ്ഞിട്ട് മാറ്റിപ്പറയുന്ന ഒരു ദൈവത്തെ അല്ല ഈ പ്രഭാതത്തിൽ ഞാനിവിടെ ഉയർത്തി കാണിക്കുന്നത്. വാക്ക് പറഞ്ഞാൽ ഒരിക്കലും മാറാത്തവൻ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, ആകാശങ്ങൾ മാറിപ്പോകും, ഈ കാണുന്ന സകല ചരാചരങ്ങളും മാറിപ്പോകും. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുകയില്ല. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ സമയത്ത് നടക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ സമയത്തിനല്ല പ്രാധാന്യത, ദൈവത്തിൻ്റെ സമയത്തിന് കാത്തിരിക്കുവാൻ മനസ്സ് വെക്കുമോ? സമയമെന്ന പദത്തിന് രണ്ട് എബ്രായ പദങ്ങളുണ്ട്, കൈറോസ് ആൻഡ് ക്രോണോസ്. ഇങ്ങനെ രണ്ട് പദങ്ങളാണ്. ഈ രണ്ട് പദങ്ങൾക്കും വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നതുപോലെ തന്നെ ദൈവത്തിന് ദൈവത്തിൻ്റെതായ ഒരു സമയമുണ്ട്. ആ സമയം വരെ യാക്കോബിൻ്റെ ലേഖനത്തിലല്ലേ നാം വായിക്കുന്നത്, ആ ദൈവത്തിന് മാറ്റമില്ല എന്നും താൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനം സംഭവിക്കാത്തവനാണെന്നുമൊക്കെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ ഞാനും നിങ്ങളും താണിരിക്കുമ്പോൾ നമ്മെ തക്ക സമയത്ത് ഉയർത്തുവാൻ കഴിയുന്ന ദൈവമാണ്. ആകയാൽ യോസഫിന് ദൈവം ഒരു സ്വപ്നം കൊടുത്തു. ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് യോസഫ് നടന്നെത്തുവാൻ ധാരാളം കൊടിയ യാതനകൾ തനിക്ക് അനുഭവിക്കേണ്ടി വന്നു. വേദനയുടെ പാന്താവുകളിൽ കൂടെ താൻ സഞ്ചരിക്കേണ്ടി വന്നു. ഒന്നിനു പുറകെ ഒന്നിനു പുറകെ പല നൂലാമാലകൾ തൻ്റെ ജീവിതത്തിനെതിരെ അടിച്ചു ഉയർന്നു. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടൊരിക്കൽ അതിനെയെല്ലാം തൻ്റെ കാൽക്കീഴാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തം ആ പ്രിയപ്പെട്ടവൻ്റെ മേൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ഇന്ന് കാണുന്ന തിരമാലകളും ഇന്ന് കാണുന്ന പ്രതിസന്ധികളും കണ്ട് തളർന്നു പോകുവാനല്ല, ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുവാനല്ല, മറിച്ച് കനലിൽ ചുട്ട അടയും തുരുത്തിയിലെ വെള്ളവുമായി ഹോരബോളം യാത്ര ചെയ്യുവാനുള്ള അമിതബലം ഈ പ്രഭാതത്തിൽ പ്രാപിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.